അങ്ങനെ ദേ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഞാൻ എൻ്റെ അമ്മച്ചി കുറേ നാളായില്ല അമ്മച്ചിനെ കണ്ടിട്ട്. ചിരി നോക്കി, ഇത് യോയോ കടിച്ചു പോണ നോക്കി വന്നപ്പോ.
ഹായ്.
ഞാൻ ഇച്ചിരി വന്നപ്പോ തന്നെ ഇച്ചിരി കഞ്ഞിവെള്ളം എനിക്ക് 2 ദിവസമായിട്ട് തൊണ്ടക്ക് ചെറിയൊരു പിടുത്തമുണ്ട്. അപ്പൊ മൂക്കൊക്കെ
അതാണ് അമ്മച്ചി കലത്തിലൂടെ കഞ്ഞോളം വെച്ചേക്കണേ. വിനീഷൊക്കെ തൊണ്ടൊക്കെ പിടുത്തോളാറല്ലേ അമ്മച്ചി?
കഞ്ഞിവെള്ളം എടുത്ത് വെക്കും പപ്പ, കഞ്ഞിവെള്ളം കുടിക്കും.
അതിവിടെ ഞങ്ങൾ
അതെ, അപ്പൊ ഞങ്ങൾ വന്നപ്പോഴത്തേക്കും എന്താണ് മറ്റേ ചാള വാങ്ങിയിട്ടുണ്ട്, പിന്നെ ഓലപ്പടവ വാങ്ങിയിട്ടുണ്ട്.
കുറച്ച് മീൻ ഇവിടെ കറി ഓൾറെഡി ഉണ്ട് കേട്ടോ.
അപ്പൊ അതൊക്കെ വാങ്ങിട്ട്
അപ്പൊ അമ്മച്ചിക്ക് ഇപ്പൊ തന്നെ അത് കറി വെക്കണം, എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പൊ ഇതുകൂടെ വെച്ചിട്ട് കറി വെച്ചിട്ട് ചോറ് മതിയെന്നാണ് പറഞ്ഞത് അമ്മച്ചി. അപ്പൊ എന്തായാലും പിന്നെ
അമ്മച്ചി കറി വെക്കൽ ഭയങ്കര സ്പീഡാണ്, പെട്ടെന്ന് പെട്ടെന്ന് കഴിയുന്നുണ്ട്. ഒരു ചെറിയൊരു ഉരുളിയൊക്കെ വെച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണയൊക്കെ ഇട്ടുകൊണ്ട്. ഈ മീനാണ് അമ്മച്ചി വെക്കാൻ വേണ്ടി പോണത്. ഈ ഉഴുന്ന് നമുക്ക് ഇന്ന് ഉഴുന്നോടെ ഉണ്ടാക്കട്ടെ. ഞങ്ങൾ എപ്പോഴും പറയാറില്ലേ അമ്മച്ചിയുടെ സ്പെഷ്യൽ ഉഴുന്നോട ഭയങ്കര ടേസ്റ്റ് ഉണ്ട് അമ്മച്ചിയുടെ ഉഴുന്നോട.
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ പറഞ്ഞു അമ്മച്ചി നിനക്ക് എന്താണ് പറയാ ഉഴുന്ന് വെള്ളത്തിലിട്ടാലേ പറഞ്ഞു.
പറഞ്ഞിട്ട് വന്നാ പോലായിരുന്നു പറഞ്ഞിട്ട്.
അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് രാവിലെ വിളിച്ചു ഞങ്ങൾ വരുന്നുണ്ടെന്ന്.
അതെ, ഇത് ഇവിടെ ഉണ്ട് അമ്മച്ചി ഇങ്ങനെ കൊടംപുളിയും കാര്യങ്ങളൊക്കെ ചെയ്യണത്. ഇവിടെ ഉണ്ട് നമ്മുടെ കൊടംപുളിയൊക്കെ അമ്മച്ചി ഉണക്കണത് കണ്ടില്ലേ? ഈ സ്ഥലത്തിട്ടാണ് അമ്മച്ചി കൊടംപുളി ഉണക്കണതും പിടിക്കണതും. ഇപ്പൊ ഏകദേശമൊക്കെ കഴിയാറായി.
പറ്റിച്ചാണോ അല്ലെങ്കിൽ
ഇതിപ്പോ ഇന്നും ഇതാക്കിയതാണോ അമ്മച്ചി ഈ കൊടംപുളി?
അത് ഇന്നലെയൊക്കെ റെഡിയാക്കി വെച്ചതാ.
ഇന്നലെയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വേറെ കൊടംപുളികളുണ്ട്.
നനച്ചാണോ അത്?
അപ്പൊ അതേ കണ്ടില്ലേ, പപ്പ അവിടെ നല്ല ഉറക്കത്തിലാണ് കേട്ടോ ഇവിടെ ഇരുന്നിട്ട്.
അരച്ചതാണോ?
അർച്ചന
കണ്ടേ മസാല കൂട്ട് നോക്കി മരങ്ങൾ
അതെ. എന്തൊക്കെയാന്ന് പറഞ്ഞു മുളക് പൊടി
ഇങ്ങനെയാണ് ഇങ്ങനെയാണ്. ഇതിനകത്ത് എന്തൊക്കെയാണുള്ളത് അമ്മച്ചി?
പറയൂല, സീക്രട്ട്.
അതെ,
സീക്രട്ടൊന്നും അല്ല.
ആ എന്താ പറ, സീക്രട്ട് അല്ലെങ്കിൽ?
ആ, കുറച്ച് തേങ്ങ അരച്ചത്, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി,
ആ ആ ആ ആ
എല്ലാം കൂടി ഇട്ട് കുഴച്ച്.
പിന്നെ ഉലുവ ചട്ടി വെച്ച് ഉലുവ അടപ്പിൽ വെച്ചിട്ടുണ്ട്.
ആ
അത് ഇത്തിരി ഇതാകുമ്പോൾ പച്ചവളം, വേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടി അതിലിട്ട് മൊരിയിക്കും.
ആ
എന്നിട്ട് അരപ്പും മൊരിയിച്ച് അങ്ങനെ വെക്കുക, അത്രേ ഉള്ളൂ.
അതെ, അത്രയുള്ള അമ്മച്ചിയുടെ പരിപാടി.
പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം വെച്ചത് ഇങ്ങനെയല്ല കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വെച്ചത് ഭയങ്കര അടിപൊളിയായിരുന്നു പാല് വെച്ചിട്ട്.
പാല് വെച്ചാൽ ഇത് തിന്നോക്ക്.
ഇത് പിന്നെ
ഇത് വേറെ രീതിയാണ്.
ആ, വെറൈറ്റി ആക്കിയതാണ് ഞാൻ.
അതെ,
എല്ലാ പ്രാവശ്യവും ഒരേപോലെ വെച്ച് കൊടുത്താൽ അത്
കഴിഞ്ഞ പ്രാവശ്യം അമ്മിച്ച് വെച്ചില്ലേ, അത് പിറ്റേ ദിവസം ഞാൻ വീട്ടിൽ വെച്ച്.
അത്
ആ വീട്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ അതേപോലെ തന്നെ.
സൂപ്പറുണ്ടായിരുന്നു.
ആ നല്ലതായിരുന്നു.
പിന്നെ നല്ല അടിപൊളിയായിരുന്നില്ല. കുറച്ച് വേപ്പലയും അതുപോലെ ഉള്ളി പച്ചമുളക് എല്ലാം കൂടി ഇട്ടിട്ട് ദേ നല്ലോണം ചാലിച്ചെടുക്കാൻ വേണ്ടി. ഛേ, എന്തെന്നാ ചെയ്യണ പറഞ്ഞ മൂപ്പിച്ചെടുക്കാൻ.
നല്ലോണം മൊരിയിച്ചെടുക്കാം.
ആ മൊരിയിച്ചെടുക്കണം എന്നാ പറയണത്. അത് കഴിഞ്ഞിട്ടാണ് ദേ വിനീഷ് ദേ ഫോണൊക്കെ ആയിട്ട് പറഞ്ഞിട്ട് വിനീഷ് എന്തോ പരിപാടി ഒപ്പിക്കാനുള്ള ഇതിലുണ്ടാ.
നീ മാത്രം അങ്ങനെ വീഡിയോ എടുത്താ പോരെ, എനിക്ക് വീഡിയോ എടുക്കണ്ടേ?
ആ അങ്ങനെ പറഞ്ഞിട്ട് പപ്പ അവിടെ നല്ല ഉറക്കത്തിലാണ്. പപ്പേനെ ഇപ്പൊ കാണിക്കാനുണ്ട്.
അപ്പൊ ഇനി 3 മണിയാകുമ്പോ എണീക്കുള്ളൂ കേട്ടോ.
അതെ, ചെറിയ മീൻ വെക്കണതിന്റെ തകൃതിയായ പരിപാടിയിലാട്ടോ. ദേ അരപ്പൊക്കെ മൂച്ച് റെഡിയാക്കിയിട്ടുണ്ട് വിനീഷ് ഇവിടെ.
മീൻ കൊണ്ടുവന്ന് എൻ്റെ മക്കൾക്ക് മീൻ കൊടുക്കാതെ വിടണേ എങ്ങനെയാണ്?
വീണ്ടല്ലാണ്ട് അമ്മച്ചി തകർക്കണ. അങ്ങനെ കുറേ നാൾ കൂടി അങ്ങനെ വന്നതാണ്. കുറേ നാളാട്ടെ ഇടയ്ക്കൊക്കെ വന്നിങ്ങനെ പോകണ്ടായിരുന്നു. അപ്പം അന്നേരം വീഡിയോ എടുക്കാൻ സമയമൊന്നും കിട്ടിയില്ല.
അതെ, വരുമ്പോ പെട്ടെന്നായിരിക്കും വന്നത്.
അപ്പൊ വരും, പെട്ടെന്നായിരിക്കും ഞങ്ങൾ വന്നത്. അപ്പൊ അമ്മച്ചി പറയാണ്ട് കയറി വന്നാടാ കാലാന്ന് പറയും അല്ലേ അമ്മച്ചി? അമ്മച്ചിക്ക് പ്രത്യേകിച്ച് കാലാന്ന് ഞാൻ കയ്യിൽ നിന്നിട്ട് പറഞ്ഞാണ്.
അതെന്താ ഇങ്ങനെയാടാ പറയണ മക്കളെ? കയ്യിലൊക്കെ കാലിലൊക്കെ ഇട്ട് പറഞ്ഞ്
ആ അതന്നെ, ഞങ്ങൾ ഇങ്ങനെയൊക്കെ ഞങ്ങൾ ഇങ്ങനെയൊക്കെ തമാശയൊക്കെ പറഞ്ഞ് ഞങ്ങൾ അങ്ങനെ പോണത്. ഒക്കെ ഇതൊക്കെ അമ്മച്ചിക്ക് എവിടെയെങ്കിലും പോണോ പുറത്ത്?
എവിടെ പോകാൻ?
എവിടെയെങ്കിലും പോവാ, സാരി കൊടുത്ത് അപ്പ കൊണ്ടുപോണേ അല്ലേ?
അതെ,
അങ്ങനെ കറങ്ങണമൊന്നുമില്ല, വയസ്സായില്ലേ മോനെ, ഇനി എവിടെ കറങ്ങാനാ?
ആ അതെ. പിന്നെ വയസ്സാകുമ്പോ എന്താണ്, ഫോറിൻ കൺട്രിയിലുള്ളവരൊക്കെ വയസ്സാകുമ്പോ റിട്ടയർമെന്റിലാണ് അവർ കറങ്ങി എൻജോയ് ചെയ്യണം.
പക്ഷെ ഞങ്ങളൊന്ന് പ്ലാൻ ചെയ്യണ്ടേ, ഞങ്ങളൊന്ന് പ്ലാൻ ചെയ്യുന്നുണ്ടൊന്ന് കറങ്ങിയാലാണ് ഫോറിൻ കൺട്രികളിലൊന്ന്. അല്ല അമ്മച്ചി,
അതെ.
അപ്പൊ അതേ അമ്മച്ചി ഇത് ഉപ്പൊക്കെ ഇട്ട് റെഡി ആക്കിയിട്ടുണ്ട് കേട്ടാ. വണ്ണം കൂടി അമ്മച്ചിക്ക്, ക്യാമറയിൽ തികയല്ല എൻ്റെ അമ്മച്ചി.
എല്ലാം
ഓ
നിറഞ്ഞിക്കട്ടെടാ.
പിന്നല്ലാണ്ട് നേരെ
നിറഞ്ഞു നിക്കണമെന്നാണ് പറയണത്, അല്ലാതെ ഒതുങ്ങി നിന്നിട്ട് കാര്യമുണ്ടല്ലേ അമ്മച്ചി?
ആരെ പേടിക്കാനാണ്?
പുളി ഇടണോ?
പുളിയൊക്കെ എടുക്കണ്ടത് ഇവിടെ നമ്മുടെ വീട്ടിലെ പുളിയൊക്കെ തന്നെയുണ്ടത്. ഇതിനകത്തോട്ട് മീനിലിടാൻ വേണ്ടി പോണത് അമ്മച്ചി. ഇവിടെ അങ്ങനെ അമ്മച്ചിയുടെ കയ്യിൽ നിന്ന് ഒരുപാട് പേര് വന്ന് മേടിക്കോട്ടാ കൊടംപുളി പുളിയൊക്കെ വേണമെന്നൊക്കെ വെച്ചാൽ.
പുളി വാങ്ങും. ആർക്കെങ്കിലും നല്ല പുളി വേണമെന്നുണ്ടെങ്കിൽ പറയും, ഞങ്ങൾ കൊറിയർ അയച്ചു തരാം.
അതെ
അതെ, പുകയില്ല, കരിയില്ല, ഒന്നുമില്ല.
ആ തീർച്ചയായും. അതെ, മായമില്ല മന്ത്രമില്ല.
എടുക്കുക, ഒന്ന് കഴുകുക, അതിലെ പൊടി അങ്ങാട് കളയാൻ വേണ്ടി ഒന്ന് കഴുകുക,
ഇല്ലടാ, ഞാൻ വർഷങ്ങളായിട്ട് കാണണല്ലേ ഇവിടെ
ആ
വെള്ളത്തിലിടുക.
അമ്മച്ചിയുടെ കൊടംപുളി മേടിക്കുന്ന ഇവിടെ ആൾക്കാർ ഇടിയാണ്. എത്ര നല്ല സ്റ്റൈലായിട്ട് ചെയ്തു നോക്കാം. പക്ഷെ നമുക്ക് വേറെ കൊടംപുളി മേടിച്ചിട്ട് കൊണ്ട് കഴുകിയിട്ട് ഇടേണ്ട കാര്യമൊന്നുമില്ല. അത്രയും നല്ല
കഴിഞ്ഞ ദിവസം നീന പറയണായിരുന്നു, ഇന്നലെ നീ അല്ലേ, നീന എന്നോട് പറഞ്ഞായിരുന്നു, അമ്മിച്ചിയുടെ വീട്ടിൽ വരുമ്പോ മീൻകറി വെക്കുമ്പേ ആ പുളിയാണ് നിന്നത്. അപ്പൊ പറയാ ആ പുളി എടുത്ത് ഇങ്ങനെ നമുക്ക് ചപ്പി നല്ല ചവച്ച് തിന്നാൻ പറ്റും, നല്ല പുളി അത്രയും
അതെ അതെ, നമ്മുടെ പുളി അത്ര നല്ലത്.
അത്ര നല്ല അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ചെയ്യണത്.
നല്ല സോഫ്റ്റ് ആണെന്ന് പറഞ്ഞിട്ട് പറയണേന്ന്.
ആ അടുപ്പത്ത് ഇരുന്ന് രാവും പകലും ഒക്കെ ഇരുന്ന് വീശി വീശി.
അതെ, വീശി വീശി ഇരുന്ന്
നടുവൊക്കെ അങ്ങാട് പോയിരിക്കണേണ് മക്കളെ.
അതെ, ദേ മീനിട്ടോണ്ടിരിക്കണ അമ്മച്ചി.
അപ്പൊ വേണമെന്നുണ്ടെങ്കിൽ അല്ല ചായി, അപ്പൊ വേണമെന്നുണ്ടെങ്കിൽ പുളി വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞങ്ങക്ക് മെസ്സേജ് അയച്ചാൽ മതി, അഡ്രസ് തന്നാ ഞങ്ങൾ അയച്ചു തരുന്നതാണ്.
ആ മീൻകറി കാണാൻ തന്നെ നോക്കി എന്ത് സ്റ്റൈലാണ്. അതുപോലെ തന്നെ ഇരിക്കട്ടെ അതിന്റെ ടേസ്റ്റും. അതെ അതെ, ഞങ്ങൾ അയച്ചു തരുന്നതാണ്.
കാശുണ്ട് കാശുണ്ട് അല്ല മിസി, അത് പറയണ്ടേ, കാശുണ്ട്.
അതെ, വെറുതെ തരൂല കാശ്.
ദേ അമ്മച്ചിയുടെ കുടൽ കറിയാണ്. അമ്മച്ചി നല്ല സ്റ്റൈലായിട്ട് കുടൽ കറി വെക്കോട്ടാ.
ഓ അയ്യോ
എങ്ങനെയുണ്ടെടി?
അമ്മച്ചിയുടെ ചിരി നോക്കി.
നല്ല പിന്നെ വേഗം.
ഇന്നലെ അമ്മച്ചിയൊക്കെ കുടൽ കറിയായിരുന്നു ഇവിടെ. കുടൽ കറി ഉണ്ട്. അപ്പൊ എന്നാലും മീൻ കറിയും കൂട്ടി കഴിക്കാൻ വേണ്ടി പറഞ്ഞേ.
പിന്നെ എനിക്ക് കുടലെന്ന് പറഞ്ഞാൽ ജീവനേക്ക് മീൻകറി കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല.
അല്ല, കുടൽ കറി എനിക്കും ഭയങ്കര ഇഷ്ടമുണ്ട്. പക്ഷെ പുറത്തുനിന്ന് ഞാൻ അങ്ങനെ കഴിക്കാറില്ല. അമ്മച്ചി ഉണ്ടാക്കണതാണ് കൂടുതലും കഴിക്കണം. പിന്നെ കേളം ഉണ്ടാക്കണ അടിപൊളിയാണ്.
പച്ചക്കായ, പിന്നെ പച്ചക്കായ ഇടാതെ വെച്ചേക്കണം. പക്ഷെ പച്ചക്കായ കൊണ്ടിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി പച്ചക്കായ.
ഇവിടെ അമ്മച്ചി അങ്ങനെ പച്ചക്കായ ഇട്ടിരുന്നു
പച്ചക്കായേ നെയ്യ് കുറവ് തന്നെയായിരുന്നു.
ആ
ആ അവിടെ ഉണ്ടല്ലോ കുടലെന്ന് പറയുമ്പോ വെറുതെ ഒരു സാധനം മാത്രം കിട്ടും.
അപ്പൊ പിന്നെ പച്ചക്കായ ഇട്ട് അതിലിട്ട് വലിക്കാനില്ല.
ആ അവിടെ
പൊതിസഞ്ചി, പൊതിസഞ്ചിയല്ലേ?
ആ കുടലില്ല.
ആ കുടൽ എന്ന് പറഞ്ഞാൽ നമുക്ക് കുടലും ബുക്കും പോലെയൊക്കെ ഉണ്ടാവുമല്ലേ?
അത് ഇവിടെ ഇല്ല, ഇവിടെ ഈ മറ്റേതേ ഉള്ളു. ഇത് അതാണ്.
ആണ്.
ആണാ അവിടെ മറ്റേ റൗണ്ടിലത്തെ
പക്ഷെ അത് തിന്നാതിരിക്കണതാണ് നല്ലത്.
ആണോ? ഉറങ്ങി എഴുന്നേറ്റതേ ഞങ്ങളുണ്ടതേ. പിന്നെ അമ്മച്ചി ഉഴുന്നോടെ ഉണ്ടാക്കാൻ വേണ്ടി പോണേ. ബിനീഷിനെ സവാള അരിയാൻ വിട്ടേക്കണ കേട്ടാ. അപ്പൊ ചെറുതാക്കി അരിഞ്ഞു ബിനീഷ.
ഇച്ചിരി വലുതാക്കണം.
ഏ, കുറച്ചും കൂടി വന്നേക്കടാ.
ഇച്ചിരി വലുതാക്കണം.
അപ്പുറത്ത് അപ്പുറം കേട്ടാ.
അത് ഒന്ന് രണ്ട് മതി.
മതി, ഫിനിഷ്. ഒന്ന് രണ്ടെന്ന് തൊട്ട് വാ വിളിച്ചിരിക്കണ ബിനീഷ. എന്താണ് ഒന്ന് രണ്ടെന്ന് മനസ്സിലായിട്ടില്ല. സവാള
അതായത് ഇങ്ങനെ രണ്ട് പ്രാവശ്യം മതി.
ഞങ്ങൾ രണ്ട് കട്ടിങ്ങി.
അവിടെ കൂട് കഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. കണ്ടോ, നാലെണ്ണം. ഇതിലാണ് രണ്ട് കൈയില്ലാത്ത കേട്ടാ. അവള് കിടക്കുന്നത് വികൃതിയാണ് അവന്മാരിത്. ഇതാണ് അപ്പൻ അമ്മ ഒക്കെ ഇട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കുഞ്ഞുങ്ങളാണ് ആ രണ്ടെണ്ണം. ബാക്കിയുള്ളതിനൊക്കെ കൊടുത്ത് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി ഇങ്ങോട്ട് കെട്ടിയിട്ടേക്കണ കേട്ടാ. നോക്കി. അയ്യോ, ഭയങ്കര സ്നേഹമുണ്ടോ എല്ലാ പൈസ. അപ്പൊ അവിടെ കൂട് കഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ കൂടൊക്കെ കഴുകി ഇനി വൃത്തിയാക്കി ഭക്ഷണം കൊടുക്കണവർക്ക്. ഇങ്ങനെ തടങ്ങണത് കണ്ടിട്ട് ദേഷ്യപ്പെട്ടിട്ട് പോകണുണ്ടത്. ഇതൊക്കെ മക്കളാണ്. ഇതാണ് ബ്രൗണീനെ ഇങ്ങനെ തടയിക്കൊണ്ടിരിക്കുന്ന നിർത്തിയുള്ള ദേഷ്യവും. ആ, ഡാ. ആ ഉഴുന്നോടൊക്കെ ഉള്ളതൊക്കെ ദേ റെഡിയാക്കി കണ്ടിട്ട് കുഴച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ദേ ഓയിലൊക്കെ ഇവിടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിന് ടേസ്റ്റ് വരുന്നത് നമ്മുടെ വിനീഷയാണ് അരിഞ്ഞു കൊടുത്തത്. അതാണ് ടേസ്റ്റ് കൂടുതലായിരിക്കും. ചിരി ചിരി നോക്കി.
ഇത് അമ്മച്ചിയുടെ പുതിയ ഫ്രൈ പാൻ.
ഏ, അമ്മച്ചിയുടെ പുതിയ ഫ്രൈ പാൻ ഉണ്ടത്. ഇവിടെ ഒരു സാധനം പുതിയത് മേടിച്ചിട്ടുണ്ട്, മസാല ദോശ ഉണ്ടാക്കാനുണ്ട് കണ്ടില്ലേ?
അടുക്കള പുതിയ ഞങ്ങൾ പുതിയ അങ്ങോട്ട് വാങ്ങി.
അടക്കള പുതിയതായപ്പോ ഞങ്ങളങ്ങനെ പുതിയതെല്ലാം മേടിച്ചത്.
അടപ്പ് പുതിയതാണ്, മറ്റേ അടപ്പ് പോയി.
ഹായ്, അത് ശരി.
ആ അടുപ്പ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ചോദിക്കാൻ വിട്ടുപോയി. മറ്റേ ചുവന്ന കളറായിരുന്നില്ലേ ഇവിടെ ഏകദേശം?
ആ,
ആ നിന്റെ അവിടെ നിങ്ങളുടെ മുറിയുടെ മുകളിൽ ഇരിപ്പുണ്ട്.
അതെന്ത് പറ്റി?
അത് കത്തണ്ടേ?
വൈ. ആ ഇപ്പൊ തന്നെ സാധനം ഇറക്കി പുതിയത് അമ്മച്ചി. നമ്മുടെ ഉഴുന്നോടത് റെഡിയായി. അമ്മച്ചി ദേ ഉഴുന്നിടാൻ വേണ്ടി പോണേട്ടാ. റെഡിയായി വരും, ചൂടായിക്കൊണ്ടിരിക്കണ കേട്ടാ എണ്ണ. ഇത് നോക്കിക്കോട്ടെ, നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ പൊങ്ങി വരും. നമ്മളൊന്നും ഇങ്ങനെ ഇട്ട ഹോളൊന്നും ഹോളാവൊന്നുമില്ല. ഇതൊക്കെ എങ്ങനെയാ അമ്മച്ചി? അമ്മച്ചിയുടെ കഴിവാണ്. അമ്മച്ചിൻ്റെ ഒക്കെ ഉഴുന്നുണ്ട്. നമ്മൾ കടയിൽ കാണുന്ന പോലത്തെ ടൈപ്പല്ല കേട്ടോ. ഭയങ്കര സോഫ്റ്റ് ആയി, നല്ല ചൂടുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ കൈ കൊള്ളും. ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്ന നോക്കി.
ഇപ്പൊ എടുത്തോളൂ.
നേരത്തെ ഇട്ടപ്പോ ഞാൻ കണ്ടില്ല ഇങ്ങനെ പരന്നത്. ഇപ്പൊ നോക്കി വീർത്ത് വീർത്ത് വന്നത്. നല്ല ചൂടാണ്. നോക്കി, നല്ല സോഫ്റ്റ് ആയിട്ട് ഇങ്ങനെ വരും കേട്ടോ.
ഓ, പൊങ്ങേക്കോ നോക്കി.
കാരണം നല്ല ചൂടുണ്ട്.
നല്ല ചൂടുണ്ട്. ഊതിട്ട് കടിക്ക്.
ഞാൻ പിന്നെ കഴിച്ച് ശീലമുള്ള കാരണം എനിക്ക് ടേസ്റ്റ് പറയേണ്ട കാര്യമില്ല.
അതെ.
നീ വേണം. ആ, നീ കഴിക്കാറുണ്ടല്ലോ.
ഞാൻ കഴിക്കാറില്ലേ?
അടിപൊളിയുണ്ടോ? നല്ല അടിപൊളി ഉഴുന്നുവട. നോക്കിയാ, എന്നാ കഴിച്ചു നോക്ക്. ചൂടുണ്ട് കേട്ടോ നല്ല.
ഞാൻ ഇനി കടയിൽ പോയി വന്നു കഴിഞ്ഞിട്ട് കഴിക്കാനാന്ന് വിചാരിച്ചു.
ഓ, റെസ്റ്റ് എടുത്തിട്ട് കറങ്ങാൻ പോയത് പറഞ്ഞാ മതിയെന്ന്. വീഡിയോയിൽ നോക്കിട്ട് പറഞ്ഞ കറങ്ങാൻ പോയത് പറഞ്ഞാ മതിയെന്ന്. ഞങ്ങളായിരുന്നു പുറത്തോട്ട് കറങ്ങാൻ പോണ്ടട്ടാ. ചെറുതായിട്ട് അമ്മച്ചിക്കൊന്ന് കറങ്ങണോ എന്നൊന്ന് കറക്കിയിട്ട് വരാന്ന് വിചാരിച്ചു. ഉഴുന്നോട് ഇവിടെ
എനിക്ക് കറങ്ങണ്ട എന്റെ പൊന്നെ, വെറുതെ എന്റെ പേര് പറഞ്ഞ് എന്റെ തലവേദന.
കൈപ്പിടി.
ഏ?
അമ്മച്ചിക്ക് കറങ്ങണ കൈപ്പിടി.
അതെ, എനിക്ക് കറങ്ങാൻ ഈ അടുക്കള തന്നെ ധാരാളം.
അതെ, ഞങ്ങൾ പുറത്തോട്ട് വന്നേക്കണുണ്ട്. ഇവിടെ നമ്മുടെ കിഴക്കമ്പലത്ത് വന്നേക്കണത് കുറച്ച് പാത്രങ്ങൾ മേടിക്കാൻ വന്നത് അന്ന അലൂമിനിയം അവിടെയാണ്.
വേറെ സ്ഥലത്ത് ഇതിന് മുമ്പ് കറങ്ങിയായിരുന്നല്ലോ.
ആ, ഞങ്ങൾ വേറെ സ്ഥലത്ത് കറങ്ങി ഇതിനകത്തുണ്ട് കേട്ടോ ഡിക്കിയിൽ.
ഡിക്കിയിലെ സാധനങ്ങൾ ഇരിപ്പുണ്ട്. അപ്പൊ ഞങ്ങള്
അതെ, അമ്മച്ചിയായിട്ട് ഞങ്ങളൊന്ന് പുറത്തോട്ട് ഇറങ്ങി. കുറേ നാളായി പാവം പുറത്തോട്ടൊക്കെ പോയിട്ട്. അപ്പോൾ ഇന്നൊന്ന് പുറത്തോട്ട് പോകാന്ന് വിചാരിച്ച്. അപ്പോൾ നേരെ ദേ നമ്മൾ അന്ന അലൂമിനിയത്തിലോട്ട് പോകണേട്ടോ. കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. അതാ
ആ ഡ്രസ്സൊക്കെ ഉണ്ടല്ലോ ഇവിടെ.
എല്ലാം ഉണ്ടെന്ന് കൊണ്ട്. അതായത് ഞങ്ങളൊരു ജ്യൂസൊക്കെ വന്ന വഴിക്ക് മേടിച്ചിട്ട്, അതേ നമ്മൾ അമ്മച്ചി ഇവിടെ നിന്ന് കുടിക്കുന്നുണ്ട്. ഞങ്ങൾ മാംഗോ ജ്യൂസ് മേടിച്ച് ഇനി അവിടെ നിന്ന് കുറച്ച് സാധനങ്ങളും കൂടെ മേടിച്ച് നേരെ വീട്ടിലോട്ട്.
നല്ല നല്ല പിടിക്കുക എനിക്ക് അവിടെ
എങ്ങനെയുണ്ട്? അയ്യോ. അപ്പോൾ അതേ ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടി പോണേട്ടോ. അപ്പോൾ അതേ അമ്മച്ചി ലിനീഷക്ക് പോട്ടിക്കറി കൊടുത്തുവിടാൻ.
ബാക്കി
ഏയ്, ദേ ഇതപ്പന്താ അപ്പൻ അങ്ങനെ വീഡിയോയിലൊന്നും അധികം വരില്ല.
ഇതേ ഇങ്ങനെ കൊണ്ടുവന്നേക്കണത് പള്ളിയിലെ പത്രം കേട്ടോ.
അപ്പൊ അമ്മച്ചിയുടെ പാത്രം കൊടുത്താൽ പോരായിരുന്നോ?
അത്
കൊണ്ടുവരാം. അതാണ് അടുത്ത ട്രിപ്പ് വരുമ്പോ കൊണ്ടുവരാം.
ഉം?
അടുത്ത ട്രിപ്പ് വരുമ്പോ കൊണ്ടുവരാം.
പപ്പടം ഉണ്ടാക്കി.
ആ,
അവർക്കത് പിടിയിൽ കൊടുത്താ പോരെ?
ചെടിയല്ലോ ചോറുണ്ടല്ലോ അപ്പേ.
ചോറുണ്ടോ?
പിന്നെ
അത് നമ്മുടെ ഡോഗ്സിന് കൊടുക്കണ കാര്യം പറഞ്ഞിട്ട് പാപ്പ രാത്രി.
ആ,
നിക്ക് ഇവരെ വിടട്ടെ, എന്ത് ഞാൻ തരാം.
അമ്മിച്ചി പറയണേ വേഗം പൊക്കോ വേഗം പൊക്കോ.
വേഗം പൊക്കാന്നല്ല, ഇവിടെ നിൽക്കാതെ രാത്രി പോകാൻ നിൽക്കണവര് പിന്നെ പാതിര വരെ നിർത്തണമെന്നാണ്.
അതായത് ഇത് അധികം നേരം വേണ്ട, ലേറ്റ് ആവണ്ട, വേഗം പൊക്കോന്ന് പറഞ്ഞപ്പോ കണ്ടാ വേഗം വേഗം.
അതെന്ന് വെച്ചാൽ വീട്ടിൽ റോണുണ്ട്, ഞങ്ങൾക്ക്
റോണോന്
അല്ല, എനിക്ക് ചെന്ന് കഴിഞ്ഞിട്ട് വിളിക്കും.
പോവാതിരിക്കാനും പറ്റൂല.
ഇനി ആളെ റോണോനായിട്ട് വന്നിട്ടുണ്ട് ഒരു ദിവസം. അതായത് അപ്പൊ അവനെവിടെ 2 ദിവസം നിർത്തിയാ പിന്നെ കുഴപ്പമില്ലല്ലോ. പോകുമ്പോ നമുക്ക് കൊണ്ടുപോവാ, വരുമ്പോ കൊണ്ടുവരാം, അങ്ങനെ ചെയ്യാം.
അപ്പൊ പിന്നെ
അപ്പൊ
ആ, അപ്പൊ അതേ അമ്മച്ചി ഇതേ പോട്ടിക്കറിയൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കണം.
ഇനി ഞങ്ങൾ ട്രിപ്പ് പോകുമ്പോ റോണോൻ എന്ത് ചെയ്യുമെന്ന് അറിയില്ല.
ഇതെന്താ?
റോണോന അതുകൊണ്ട് ഇവിടെ കൊണ്ടുവന്ന് നിർത്തണം. കാരണം ഞങ്ങൾ ട്രിപ്പ് പോകുമ്പോഴത്തേക്കും
എടി അവിടെ കൊണ്ടിട്ട് ചൂടാക്കണം കേട്ടോ ഇതിന്.
ഇവിടെ സെറ്റ് ആവണമല്ലോ പപ്പയായിട്ട്.
ആ
ആ കുറച്ച് മതി.
ആ, അപ്പൊ അവിടെ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ പരിപാടി. അപ്പൊ ഇത്രയൊക്കെയുള്ള നമ്മുടെ വീഡിയോ. എല്ലാവർക്കും
ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അപ്പൊ കുറെ നാളായില്ല അമ്മച്ചിനെയും പപ്പനെയും കണ്ടിട്ടുണ്ട്. അപ്പൊ എല്ലാവരും വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
മീൻകറി വേണ്ടല്ലേ?
ടാറ്റാ.
മീൻകറി വേണമെന്ന്.
മീൻകറി വേണ?
മീൻകറി വേണ്ട അമ്മച്ചി, പോട്ടി മാത്രം മതി.
ഇങ്ങനെ കൊണ്ടിട്ട്.
പോട്ടിയിലൊന്നൊരു പിടുത്തം.